ഫ്രീഡം നൈറ്റ് ആരംഭിച്ചു. കേരളത്തിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മാർച്ച് ഇപ്പോൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക്കും കൊച്ചിയിൽ നിന്ന് സൂര്യശ്രീയും നമുക്കൊപ്പം തത്സമയം ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്ക് സലീം മാലിക് ചേരുകയാണ്. സലീം, എങ്ങനെയുണ്ട് മാർച്ച്? വളരെ കാര്യമായി നടക്കുന്നതാണ് വിശ്വാസം. ഫ്രീഡം നൈറ്റ് മുൻനിര നേതാക്കന്മാർ KC വേണുഗോപാലാണല്ലോ നയിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, തിരുവനന്തപുരത്ത് വലിയ പങ്കാളിത്തം, കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരത്തിലെ ആകമാനം ഈ ഗതാഗതം തന്നെ സ്തംഭിപ്പിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് എന്ന് പേരിട്ടിരിക്കുന്ന മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. KC വേണുഗോപാലാണ് ഈ മാർച്ച് നയിക്കുന്നത്. ഒപ്പം തന്നെ മുതിർന്ന പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ട്. K മുരളീധരനുണ്ട്, MM ഹസനുണ്ട്, ഒപ്പം തന്നെ മുൻ മന്ത്രിമാരായ VS Shivakumar ഉൾപ്പെടെയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ഈ വോട്ട് ക്രമക്കേട് ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സംസ്ഥാനമൊട്ടാകെ തന്നെ ഒരു വലിയ ചർച്ചാ വിഷയമാക്കുക എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഈ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് KPCC അധ്യക്ഷൻ ഇത്തരത്തിലൊരു മാർച്ച് സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കണമെന്നുള്ള ഒരു ആഹ്വാനം നടത്തുന്നത്. അതിന് പിന്നാലെ തന്നെ എല്ലാ ജില്ലകളിലും അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ആര് എന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി, കഴിഞ്ഞ 7:30-ക്കാണ് ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് മാർച്ച് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് KC വേണുഗോപാലിനെ കാത്തിരിക്കുകയായിരുന്നു പ്രവർത്തകർ. KC വേണുഗോപാലിനെ കാത്തിരുന്നു. ഇപ്പോൾ KC Venugopal എത്തിയതോടുകൂടി അവിടെ നിന്നും രൂക്ഷമായ മുദ്രാവാക്യം KC വിളിക്കുന്ന നമുക്ക് കാണാം.
വിവരങ്ങൾ സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് കൊച്ചിയിൽ നടക്കുന്ന പ്രകടനമാണ്. കൊച്ചിയിൽ VD സതീശനും തിരുവനന്തപുരത്ത് KC വേണുഗോപാലുമാണ് ഈ മാർച്ച് നയിക്കുന്നത്.
ശ്രമത്തിനെതിരായിട്ടുള്ള ധർമ്മയുദ്ധമാണ്.
വലിയ ഈ ഒരുപക്ഷെ SKN ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. KC ഒരു വലിയ പോരാട്ടം എന്ന നിലയിൽ കോൺഗ്രസ് ഇതിനെ ഏറ്റെടുക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ അവിടെ പറയാം.
അത് തന്നെയാണ് SKN. എന്തായാലും ഈ വലിയ ആൾക്കൂട്ടം ഇവിടെ നിലവിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ആഴ്ച, അതായത് കൃത്യം 7 ദിവസം മുൻപാണ് ഒരു വലിയ ആരോപണം എന്ന നിലയിൽ ഈ വോട്ട് ക്രമക്കേട് ഉയർത്തിയത്. അതിന് പിന്നാലെ തന്നെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പല പാർട്ടികൾ, BJP ഉൾപ്പെടെയുള്ളവർ ഈ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടത് തിരിച്ച് കോൺഗ്രസിനെതിരെ ആരോപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിന് കോൺഗ്രസ് വീണ്ടും മറുപടിയുമായി വരുന്നതുണ്ടായിരുന്നു. അങ്ങനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി കഴിഞ്ഞ ഒരാഴ്ചയായി രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ വോട്ട് ക്രമക്കേട് മാറുകയാണ്. അതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട്, രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി, രാജ്യവ്യാപകമായി ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ മാർച്ച് അത് തിരുവനന്തപുരത്തെ മ്യൂസിയത്തിൽ നിന്ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിലേക്കാണ് പോകുന്നത്. ഈ റോഡിന്റെ ഇരുവശവും നേരത്തെ ഒരു വശത്തേക്ക് ക്രമീകരിച്ചിരുന്നതാണ് ഈ മാർച്ച്. പക്ഷേ ഇപ്പോൾ രണ്ട് വശവും നിറഞ്ഞു കവിഞ്ഞുകൊണ്ടാണ് ഈ മാർച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കിവിടെ നിന്നും കാണാൻ കഴിയും. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട്